400 പോയിട്ട് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 272 സീറ്റ് പോലും മോദിയും സംഘവും ഇക്കുറി നേടില്ലെന്ന് ഉറപ്പായി. പറഞ്ഞത് മറ്റാരുമല്ല, രാഷ്ട്രീയ നിരീക്ഷകനായ യോഗേന്ദ്ര യാദവാണ്. NDA സഖ്യത്തിന് ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചില്ലെന്ന് പ്രവചിക്കുന്നത് വെറുതെ പറയുന്നതല്ല, കൃത്യമായ കണക്കുകൾ നിരത്തിയാണ് പ്രവചനം. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പോയി തയ്യാറാക്കിയതാണ് ഈ കണക്ക്. രാജ്യത്തെ നാലാം ഘട്ടം കഴിഞ്ഞപ്പോഴുള്ള കണക്കുകളാണ് യോഗേന്ദ്ര യാദവ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. രാജ്യത്ത് മോഡി തരംഗമാണെന്ന് മിക്ക മാധ്യമങ്ങളും അഭിപ്രായ സർവേകളിൽ പറഞ്ഞതിന് വിഭിന്നമായിട്ടാണ് യാഥാർത്ഥ്യമെന്ന് യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാട്ടി. ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ എത്ര സീറ്റുകൾ വീതം BJP സഖ്യത്തിന് നഷ്ടമാകുമെന്നും എവിടെയൊക്കെ നേട്ടമുണ്ടാക്കുമെന്നും വീഡിയോയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം സീറ്റുകൾ കുറയും. കർണാടകയിൽ 10, മഹാരാഷ്ട്രയിൽ 10, രാജസ്ഥാൻ, ഗുജറാത്ത് 10, ഹരിയാന, പഞ്ചാബ്, ചണ്ഡീഗഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ 10 എന്നിങ്ങനെയാണ് കണക്കുകൾ. അതേസമയം തെക്കേ ഇന്ത്യയിൽ നിന്ന് 15 സീറ്റുകൾ BJP സഖ്യത്തിന് അധികമായി ലഭിക്കുമെന്നും യോഗേന്ദ്ര യാദവ് കണക്കുകൂട്ടുന്നു. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ TDP, Pawan കല്യാണിന്റെ ജനസേന പാർട്ടി എന്നിവയുമായുള്ള സഖ്യം BJPക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. NDAക്ക് മാത്രമല്ല ഇന്ത്യ ബ്ലോക്കിനും ഒറ്റയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ ഭൂരിപക്ഷത്തിന് വകുപ്പില്ലെന്നാണ് യോഗേന്ദ്ര യാദവ് മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ നൽകുന്ന സൂചന. ഈ കണക്കുകൾ യാഥാർത്ഥ്യമായാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാജ്യത്ത് തൂക്കു പാർലമെന്റ് വരാനാണ് സാധ്യതയേറെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.